എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം നാളെ മെയ് രണ്ടാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിൽ കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം വിഴിഞ്ഞം തുറമുഖം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കും ചടങ്ങിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി വിമാനം ജാതി സെൻസസ് നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് കഴിഞ്ഞ പത്തു വർഷമായി നിരന്തരമായി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതാണ് ജാതി സെൻസസ് സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം കോഴിക്കോട് വയനാട് കണ്ണൂർ എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാലാണ് പ്രവചിച്ചിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ചു മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത് ഇന്ന് കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടിയോടുകൂടിയ മഴയും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നടപ്പു സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ ഫോമുകൾ കേന്ദ്ര ആദായ നികുതി വകുപ്പ് വിജ്ഞാപനം ചെയ്തു അൻപത് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള ശമ്പളക്കാർക്കും ചെറിയ ബിസിനസ്സുകാർക്കും ബാധകമാകുന്ന ഐ ടി ആർ ഒന്ന് സഹജ് ഐ ടി ആർ നാല് സുഖം എന്നീ ഫോമുകളാണ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ ഓഹരിയിൽ നിന്നും ദീർഘകാല മൂല്യധന ലാഭം ഉള്ളവർക്ക് ഈ ഫോമുകൾ ഉപയോഗിക്കാം മുൻപ് ഐ ടി ആർ രണ്ട് ഫോമാണ് ഇതിന് വേണ്ടിയിരുന്നത് ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റിൽ ഫോമുകൾ ലഭ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ വരുമാനത്തിനുള്ള റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ് സംസ്ഥാനത്ത് നിലവിൽ ഇനി മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത് ഇതിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു ഗഡ് കൂടി ചേർത്ത് രണ്ട് ഘട പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യക്തമാക്കിയതാണ് ഇത് പ്രകാരം പെൻഷൻ വിതരണം ഈ മാസം പകുതിയോടുകൂടി അതായത് പതിനഞ്ചിന് ശേഷം നടപടികൾ ആരംഭിക്കും എല്ലാവർക്കും സമയബന്ധിതമായി പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക ഇരുപതാം തീയതി നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ അതിനു മുമ്പ് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ലഭിക്കും ഇല്ല എങ്കിൽ ഇരുപതിനു ശേഷം മാത്രമേ ഈ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുകയുള്ളൂ ആർക്കും ഒരു സംശയവും വേണ്ട ഈ മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ലഭിക്കും എന്നുള്ളതിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി രണ്ടു മൂന്ന് ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ഇരുപത്തി ആറ് ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത് ഈ ആളുകൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നൽകിയിട്ടുണ്ട് അതായത് വീടുകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ് ഈ സർവീസ് സഹകരണ സംഘങ്ങൾക്ക് ഓരോ അംഗങ്ങൾക്കും വീട്ടിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് മുപ്പത് രൂപ ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട് ഈ ഇൻസെന്റീവ് രണ്ട് കടുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഒരു ഇൻസെന്റീവ് ആണ് നൽകുന്നത് എങ്കിലും ആ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട് അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ആരും പെൻഷൻ വിതരണ ചെലവിലേക്ക് ഒരു ചില്ലി കാശുപോലും നൽകേണ്ടതില്ല എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ മന്ത്രി നൽകിയിട്ടുള്ളത് പല സ്ഥലങ്ങളിലും പെൻഷൻ ഗുണഭോക്താക്കളെ ചൂഷണം ചെയ്തുകൊണ്ട് വിതരണക്കാർ അവരുടെ കയ്യിൽ നിന്നും നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ കൈപ്പറ്റുന്നുണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഈ അറിയിപ്പ് ഇങ്ങനെ ഏതെങ്കിലും സർവീസ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജീവനക്കാർ നിങ്ങളോട് ആ ഒരു പണം ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം നിങ്ങളുടെ പഞ്ചായത്തിൽ ഉടനെ അറിയിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ് അപ്പോ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് ഈ മാസം നാളെ മുതൽ അതായത് രണ്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഇനി മസ്റ്റം ചെയ്യാനുള്ള അവസരമുണ്ട് പറഞ്ഞ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയവർക്കാണ് ഇങ്ങനെയുള്ള സമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് അപ്പൊ പെൻഷൻ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പോയിട്ട് മസ്റ്ററിംഗ് ചെയ്യുക ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ് ഇതാണ് ഇന്ന് മെയ് മാസത്തിലെ ആദ്യത്തെ പെൻഷൻ അറിയിപ്പായി നിങ്ങളെ അറിയിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തെ പാചകവാതക വില പൊതുമേഖല എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു ഗാർഗ് സിലിണ്ടറിന് ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടില്ല ഏപ്രിൽ ഗാർഹിക സിലിണ്ടറിന് അൻപത് രൂപ വർദ്ധിപ്പിച്ചിരുന്നു അതേസമയം ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന് പതിനേഴ് രൂപ കുറച്ചിട്ടുണ്ട് പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിലാണ് എന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ വ്യക്തമാക്കിയിട്ടുണ്ട് പൊതുവായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇനി പറയുന്നത് പാചകവാതകത്തിന് വലിയ തുക നമ്മൾ ഇപ്പോൾ നൽകേണ്ടി വരുന്നു മാത്രമല്ല വിതരണക്കാർ അധിക തുക വാങ്ങി കബളിപ്പിക്കുകയും ചെയ്യുന്നു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വിതരണത്തിന് ഡെലിവറി ചാർജ് ഇല്ല അതായത് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി പ്രവർത്തിക്കുന്നതിന് ചുറ്റളവിലുള്ള അഞ്ച് കിലോമീറ്റർ ഭാഗത്തേക്ക് ഗ്യാസ് സൗജന്യമായി അതായത് നിലവിൽ എത്രയാണോ ഗ്യാസിന്റെ വില ആ ഒരു തുക തന്നെ നൽകിയാൽ മതി നിലവിൽ ഇപ്പോൾ ശരാശരി വില എണ്ണൂറ്റി രൂപ അൻപത് പൈസയാണ് ആ ഒരു തുക മാത്രം നൽകിയാൽ മതി അഞ്ചു മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയാണ് ഡെലിവറി ചാർജ് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ് ഡെലിവറി ചാർജ് അത് എത്ര കിലോമീറ്റർ ദൂരമാണെങ്കിലും മുപ്പത് രൂപക്ക് മുകളിൽ ഡെലിവറി ചാർജ് വാങ്ങാൻ പാടില്ല അതായത് നിലവിലെ വിലയനുസരിച്ച് തൊള്ളായിരത്തി അൻപത് രൂപ അൻപത് പൈസ മാത്രമേ മാക്സിമം വാങ്ങാൻ കഴിയൂ അത് തന്നെ പതിനഞ്ച് കിലോമീറ്ററിന് അപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വാങ്ങാൻ കഴിയൂ പക്ഷേ പലപ്പോഴും അൻപതും നൂറും രൂപയ്ക്ക് അധികം വാങ്ങുന്ന ഏജൻസിയിലെ വിതരണക്കാരുണ്ട് പാചകവാതക വിതരണത്തെക്കുറിച്ച് പരാതി ഉണ്ട് എങ്കിൽ ആരെയാണ് സമീപിക്കുക എന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത് ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് റെഗുലേഷൻ ഓഫ് സപ്ലൈ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓർഡർ രണ്ടായിരം എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത് ഒരു ഉപഭോക്താവ് ഏജൻസിയിൽ പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ് ഇങ്ങനെ എത്തിച്ചു കൊടുക്കാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടുള്ളതല്ല ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി അതിനുവേണ്ടി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം വീട്ടിൽ ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന്റെ ഭാരം ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് കിലോഗ്രാം ആയിരിക്കും അതിൽ പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം പാചകവാതകത്തിന്റെയും മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ഉണ്ടായിരിക്കണം ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായി ഭാരം കാണിച്ചു തരുവാൻ ഏജൻസി ബാധ്യസ്ഥരാണ് അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് സിലിണ്ടർ വാങ്ങാതിരിക്കാം തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജിയിൽ പരാതി കൊടുക്കാവുന്നതുമാണ് മറ്റൊന്ന് ഗ്യാസ് ഏജൻസിയുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവണം ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താവ് സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസി കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ഈ സിലിണ്ടർ വിലയിൽ റിബേറ്റ് ഉപഭോക്താക്കൾക്ക് ഏജൻസി കൊടുക്കേണ്ടതുമാണ് അതായത് ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കാൻ നിശ്ചയിച്ച തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ് മറ്റൊന്ന് പുതിയ കണക്ഷൻ എടുത്തു വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരു കാരണവശാലും ഏജൻസിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിപ്പിക്കാൻ പാടുള്ളതല്ല ഗ്യാസ് ഏജൻസികൾ പൊതുമേഖല എണ്ണ കമ്പനികളുടെ കീഴിൽ ഉള്ളതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവയുടെ മേൽ ശിക്ഷ നടപടികൾ എടുക്കുന്നതിന് പൂർണമായ അധികാരം ഇല്ല ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത് വീടുകളിൽ സിലിണ്ടറുകൾ എത്തിക്കുന്നതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന പേരിലുള്ള തുക എം ആർ പി ബില്ലിനേക്കാളും ചാർജിനുള്ള തുക കൂടിയാണ് ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും അതിനാൽ കൂടുതൽ തുക നൽകേണ്ടതില്ല എന്നും എല്ലാവരും മനസ്സിലാക്കുക ഡെലിവറി ചാർജ് പ്രത്യേകം കൊടുക്കേണ്ടതില്ല അത് ബില്ലിൽ കൊടുത്തിട്ടുണ്ടാകും സിലിണ്ടർ ഡെലിവറിക്കാർ നിശ്ചയിച്ച പണത്തിൽ കൂടുതൽ തുക ആവശ്യപ്പെടുകയാണ് എങ്കിൽ ഒരു കാരണവശാലും കൊടുക്കേണ്ടതില്ല വിവരം ബന്ധപ്പെട്ട ഗ്യാസ് ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ് കൂടുതൽ പണം കൊടുത്തില്ല എങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട് എണ്ണ കമ്പനികളിൽ പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല എങ്കിൽ ഉപഭോക്താവ് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്ട്രേഡ് നോട്ടീസ് അയക്കേണ്ടതാണ് ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ് ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പരാതി എഴുതി കലക്ടർക്കും കലക്ടർക്കും അയക്കേണ്ടതാണ് കലക്ടർക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ അധികാരമുണ്ട് ഇനിയും യാതൊരുവിധ നടപടിയും ഇല്ല എങ്കിൽ ഉപഭോക്താവിന് ഉപഭോക്തർ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ് എല്ലാ ജില്ലകളിലും ഉപഭോക്താ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട് ന് ഫോറത്തെ സമീപിക്കാവുന്നതാണ് പാചകവാതക ഏജൻസി ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇനി മുതൽ തീർച്ചയായും പ്രതികരിക്കാൻ മറക്കരുത് സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ വൻ ഇടിവുണ്ടായി പവൻ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത് ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായി ഇരുന്നൂറ്റി അഞ്ച് രൂപ കുറഞ്ഞ് ഗ്രാമിന്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലെത്തി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ